രായീവ് മൊയലാളിയുടെ ഭൂമി തട്ടിപ്പ് കേസ് വെളിയിൽ കൊണ്ടുവന്നതിന് പിന്നാലെ റിപ്പോർട്ടർ ചാനൽ ഉടമയായിട്ടുള്ള ആന്റോ അഗസ്റ്റിനെതിരെ സംഘികൾ സൈബർ ഇടങ്ങളിലങ്ങ് ആറാടുകയാണ്. ഇപ്പോ രായീവ് മുതലാളിക്കെതിരെയുള്ള കേസല്ല അവർ ചർച്ച ചെയ്യുന്നത്. അവർ അതിന് പകരമായിട്ട് എടുത്തത് മെസ്സി കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ ഡേറ്റ് മാറി. സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയം കിട്ടിയപ്പോൾ രായീവ് മുതലാളിക്കെതിരെ കൈയോടെ പിടിച്ച മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ അഴിമതി അത് മുക്കാൻ വേണ്ടി ആന്റോ അഗസ്റ്റിനെതിരെ ഈ മെസ്സിയുടെ വിഷയം ഡേറ്റ് മാറിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രചരണങ്ങൾ നടത്തി അദ്ദേഹത്തെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുകയാണ്, വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാര്യമുണ്ട്, ഇന്നലകളിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച വ്യക്തിയാണ് ഈ ആന്റോ അഗസ്റ്റിൻ. ബി ജെ പിക്ക് ഒപ്പം നിന്ന വ്യക്തിയാണ് ആന്റോ അഗസ്റ്റിൻ. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും ആന്റോ അഗസ്റ്റിന്റെ വീട്ടിലെ നിത്യ സന്ദർശകരായിരുന്നു. അദ്ദേഹം അന്നൊക്കെ മികച്ചൊരു സംരംഭകനായിരുന്നു. മുട്ടിൽ മരംമുറി വിഷയം വന്നപ്പോൾ ഒരക്ഷരം പോലും ആന്റോ അഗസ്റ്റിനെതിരെ ബി ജെ പിക്കാരോ സംഘപരിവാറോ മിണ്ടിയിട്ടില്ല. പിന്നെ ഇപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അഖില ലോക തട്ടിപ്പുകാരനും തെളിഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെതിരെ വളരെ ശക്തവും വ്യക്തവുമായിട്ടുള്ള ഒരു പരാതി അഭിഭാഷകൻ കർണാടകയിൽ നിന്ന് ഉന്നയിക്കുമ്പോൾ കർണാടകയിൽ കോൺഗ്രസും ബി ജെ പിയുമായി ചേർന്ന് മുതലാളിയെ രക്ഷപ്പെടുത്തി കേരളത്തിലേക്ക് അയച്ചിരിക്കുന്ന ആ സന്ദർഭത്തിൽ ഈ കേസ് പുറത്തേക്ക് കൊണ്ടുവന്നതാണ് ഇവരെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മെസ്സി എന്ന് വീണ് കിട്ടിയ ഒരു ആയുധം എടുത്തുകൊണ്ടും അതിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പുതിയ പുതിയ വിവാദങ്ങൾ സംഘി സ്ലീപ്പിംഗ് പിൽസുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ എളുപ്പത്തിൽ വർക്കൗട്ടാകും. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറയ്ക്കപ്പെട്ട സംഘികൾ വളരെ പെട്ടെന്ന് ആ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. രായീവ് മുതലാളിയുടെ ഭൂമിക്കുള്ള വാർത്ത ആരും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ജെനുവിനായിട്ടുള്ള വാർത്ത കേരളം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം മെസ്സി വിഷയമെടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് കൊച്ചി സ്റ്റേഡിയം നവീകരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് നേതാക്കന്മാരെ കളത്തിലിറക്കി അവർ രായീവ് മുതലാളിക്കെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണം മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. നോക്കണേ എത്ര വൈദഗ്ധ്യമാണെന്ന്. കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം, പ്രത്യേകിച്ച് സംഘപരിവാർ സ്ലീപ്പിംഗ് പിൽസ് ആയിട്ടുള്ള മറുനാടൻ മഞ്ഞ ഉൾപ്പെടെയുള്ള പലരും കളത്തിലുണ്ട്. കർമ്മ ന്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജനമായിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, സകലരും ഇപ്പോൾ ആന്റോ അഗസ്റ്റിന് പിന്നാലെ കൂടിയിട്ടുണ്ട്. കേരളത്തിൽ സംഘപരിവാറുകാരെ തൊട്ട് കഴിഞ്ഞാൽ ചില ഇടങ്ങളിൽ നിന്നെല്ലാം കോൺഗ്രസുകാരും മാധ്യമ മുതലാളിമാരെല്ലാം ഒന്നടങ്കം ഉണരുന്നത് എങ്ങനെയെന്ന് നോക്കണേ. ഒരാൾ ഭൂമി തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ തെളിയണമെന്നോ ആ വാർത്തയെ സംബന്ധിച്ച് അന്വേഷിച്ചു പോകാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും താല്പര്യമില്ല. അതെന്താണ്? സാധാരണഗതിയിൽ ഇത്തരം വാർത്തകൾ പുറത്തു വന്നാൽ അതിന്റെ പിന്നാമ്പുറ കഥകൾ തേടി ഉടനടി അവിടേക്ക് പോകാറുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു വലിയ വാർത്ത പുറത്തേക്ക് വന്നിട്ട് അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ബി ജെ പി എങ്ങനെയാണ് പിടിമുറുക്കിയിരിക്കുന്നതെന്നും സംഘപരിവാർ സ്വാധീനം എത്ര തീവ്രമാണെന്നും നാട്ടുകാർക്ക് കാണാവുന്നതാണ്. എന്തായാലും ഏഷ്യാനെറ്റ് മുതലാളി ഇതിനെക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. കാര്യം അദ്ദേഹത്തിന് ഉത്തരം മുട്ടി ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയ വ്യക്തി ഇപ്പോ അണിയറയിൽ പോയിരുന്ന് ബാക്കിയുള്ള മാധ്യമങ്ങളെയെല്ലാം പുറത്തിറക്കി മെസ്സി കഥയെടുത്ത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് രായീവ് മുതലാളിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ആടിനെ പട്ടിയാക്കുക എന്ന് പറയും. ഈ അടുത്ത കാലത്ത് നിങ്ങൾ മറ്റൊരു ഉദാഹരണം കൂടി നോക്കിയാൽ മതി. സുകുമാരൻ നായർ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടൊരു നിലപാട് സ്വീകരിച്ച സന്ദർഭത്തിലും ബി ജെ പിയെയും കോൺഗ്രസിനെയും തള്ളിപ്പറഞ്ഞ സന്ദർഭത്തിൽ ഇതുപോലെ ഇവരെല്ലാം ഒന്നടങ്കം അങ്ങ് ഉയർത്തെഴുന്നേറ്റു. സുകുമാരൻ നായർ ഈ നാട്ടിലെ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിക്കപ്പെട്ടു. അതുപോലെ കേരളത്തിലെ ഒരു ഹൈടെക് കള്ളനെ കുറിച്ച് ആന്റോ അഗസ്റ്റിൻ എന്ന വ്യക്തിയുടെ ചാനലിലൂടെ പുറത്തു വന്ന വാർത്തയെ മറികടക്കാൻ വേണ്ടി കേരളത്തിലെ സംഘപരിവാറിന്റെ സ്ലീപ്പിംഗ് പിൽസായി പ്രവർത്തിക്കുന്നത് ആരൊക്കെയെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ആന്റോ അഗസ്റ്റിൻ എന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റി തെറിപ്പിച്ചുകൊണ്ട് രായീവ് മുതലാളിയെ രക്ഷിച്ചെടുക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ആന്റോ മുതലാളിക്കെതിരെ മരംമുറി കേസുണ്ടെങ്കിൽ അതിന്റെയും സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്ന് കരുതിക്കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ സർക്കാർ ഭൂമി മറിച്ചു വിറ്റ് അതിന്റെ പണം അടിച്ചുകൊണ്ട് പോയി ഇവിടെ ആഡംബര ജീവിതം നയിക്കുകയും രാഷ്ട്രീയ സുഖലോലുപത ജീവിതം നയിക്കുകയും ചെയ്യുന്ന രായീവ് മുതലാളിയെ കൈയോടെ പിടിച്ച് ജയിലറയ്ക്കകത്ത് ഇടേണ്ടതുണ്ട്. കാര്യം രണ്ടും ഈ നാട്ടിൽ നിയമവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. അതിൽ ആന്റോ അഗസ്റ്റിനെതിരെ ഉയർന്നു വന്ന ആരോപണം ഉയർത്തിക്കാട്ടിക്കൊണ്ട് രായീവ് മുതലാളിയെ ആരും വെള്ളപൂശാൻ ശ്രമിക്കേണ്ട. ആന്റോ അഗസ്റ്റിൻ അതിൽ നിയമ നടപടി നേരിടുന്നുണ്ട്. പക്ഷേ മുതലാളി തന്റെ അധികാരത്തിന്റെ സ്വാധീനം വെച്ച് പലതിൽ നിന്നും ഊരിപ്പോയിരിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ പോലും ആ കേസിൽ വേണ്ടത്ര അന്വേഷണം നടത്താതെ അദ്ദേഹത്തിന് വേണ്ട സുരക്ഷയൊരുക്കുകയാണ്. ഡീൽ ആരൊക്കെ തമ്മിലാണെന്ന് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ വ്യക്തമാകുന്നതാണ്. അവിടെയാണ് ആന്റോ അഗസ്റ്റിൻ ആ വിവാദത്തിന് തിരികൊളുത്തിയത് കൊണ്ട് ആന്റോ അഗസ്റ്റിനെ മാത്രം തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചുകൊണ്ട് രായീവ് മുതലാളിയെ വെള്ളപൂശാനുള്ള തീവ്ര ശ്രമങ്ങൾ അരങ്ങേറുന്നത്.